മുകളിലത്തെ മുണ്ടിൽ നാല് സൈഡും വെച്ചിട്ടാണ് നമ്മൾ അജ്രക്കിന്റെ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
അജ്രക്ക് വരുന്നത്. ഓക്കെ ഓക്കെ ഇതാണിപ്പോ ട്രെൻഡിങ് ട്രെൻഡിങ് ആയി കൊണ്ടിരിക്കുന്നതാണിത് വരുന്നത് അല്ലേ?
അപ്പൊ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം. ഇപ്പൊ ഏറ്റവും ട്രെൻഡിങ്ങിലുള്ള ഐറ്റം വരുന്നത്. അതെ, ഇത് ഒരു വെറൈറ്റി ആണ്. ഇപ്രാവശ്യത്തെ വെറൈറ്റി ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റം ആണ്. അപ്പൊ കല്യാണ പെണ്ണിനൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിന് കൊടുക്കാനുള്ള സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ വേണം.
എനിക്കിത് ഇത് ഭയങ്കരമാണോ? വേറെ കളർ വരാം.
അതെ, ഡോട്ട് ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് വരും. കോട്ടണിൽ മാത്രമേ ടിഷ്യൂല് നമ്മൾ ചെയ്തിട്ടില്ല.
ഇതിൽ ടിഷ്യൂല് വരുന്നുണ്ടോ? ചെയ്തിട്ടില്ല.
ഇതിപ്പോ കോട്ടണിൽ ഈ ഒരു ഐറ്റത്തിൽ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുത്താമ്പുള്ളിയിലുള്ള ശരവണ നെയ്ത്ത് കടയാണ്. അപ്പോൾ ഓണം സെലിബ്രേഷനൊക്കെയാണ് വരുന്നത്. എല്ലാവർക്കും സെറ്റ് മുണ്ട് സെറ്റ് സാരി ആവശ്യമാണ്. അപ്പോൾ കുത്താമ്പുള്ളിയിലെ സെറ്റ് മുണ്ട് സെറ്റ് സാരിയുടെ കളക്ഷനാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ സുർജിത് ബായോട്, അപ്പോൾ ശരവണ നെയ്ത്ത് കടയിലെ സുർജിത് ബായോട് നമുക്ക് ഇതിൻ്റെ കളക്ഷൻസും എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ചോദിക്കാം.
അപ്പൊ ചേച്ചി, നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കണത് ഫുള്ളും സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നമ്മൾ ഇപ്രാവശ്യത്തിന്റെ ഓണത്തിന്റെ ട്രെൻഡ് എന്ന് പറയുന്നത് ടൈ ആൻഡ് ഡൈ സെറ്റ് മുണ്ടുകൾ, അതുപോലെ തന്നെ അജ്രക് സെറ്റ് മുണ്ടുകൾ. പിന്നെ അത് മാത്രമുള്ളത് നമ്മുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അപ്പൊ ജസ്റ്റ് ഞാൻ കുറച്ച് ഐറ്റംസ് മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരാം.
കാണിക്കാം.
അപ്പൊ ആദ്യം തന്നെ നമുക്ക് അജ്രക്കിന്ന് തുടങ്ങാം.
ഓക്കെ,
അജ്രക്കിൽ ആക്ച്വലി നമുക്ക് കുറെ കളർ വെറൈറ്റീസ് വരുന്നുണ്ട്. നമ്മളിത് സിമ്പിൾ ആയിട്ടുള്ള സെറ്റ് മുണ്ടിൽ പൈപ്പിംഗ് വെച്ചിട്ടാണ് അടിച്ചേക്കുന്നത്.
വെച്ചിട്ടാണ് അജ്രക്ക്
ഇത് നമുക്ക് താഴത്തെ മുണ്ടിൽ യു ഷേപ്പിലും നമ്മുടെ മുകളിലത്തെ മുണ്ടിൽ നാല് സൈഡും വെച്ചിട്ടാണ് നമ്മൾ അജ്രക്കിന്റെ മെറ്റീരിയൽ സ്റ്റിച്ച് ചെയ്തേക്കുന്നത്.
അജ്രക്ക് വരുന്നത്. ഓക്കെ
അപ്പോൾ ഇതിന് നമ്മളൊരു അറ്റാച്ചിങ് ആയിട്ട് ഒരു ബ്ലൗസും കൂടെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
ഇത് നമുക്ക് ഒരു മീറ്ററിന്റെ ഒരു ബ്ലൗസും കൂടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ബ്ലൗസ് ആയിട്ട് ഇതെടുക്കാം.
വരുന്നുണ്ട്,
ഇതിന് നമുക്ക് ആക്ച്വലി പറ്റിയ കോംബോ ആയിട്ടുള്ള കുർത്ത മുണ്ടുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
അപ്പൊ ഒരുപാട് കളക്ഷൻസ് കാണിക്കാനുള്ളത് കൊണ്ട് ജസ്റ്റ് ഒരു സിംഗിൾ കളർ മാത്രമേ കാണിക്കുന്നുള്ളൂ എല്ലാത്തിന്റെയും.
സിംഗിൾ കാണിച്ചു തരാം.
അപ്പൊ ഈ കാണിക്കുന്നത് ഫുള്ളും ഡിഫറെന്റ് വെറൈറ്റീസ് ആണ് കാണിക്കുന്നത്. അപ്പൊ ഓരോന്നായിട്ട് കാണിച്ചു തുടങ്ങും. പിന്നെ അടുത്തത് നമുക്കൊരു ടെമ്പിൾ വർക്കിന്റെയാണ് കൊടുത്തേക്കുന്നത്. ടെമ്പിൾ വർക്കിൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടാവും. ബട്ട് ഇതിന്റെ സ്പെഷ്യാലിറ്റി എന്താന്ന് പറഞ്ഞാൽ നമ്മൾ പ്രീമിയം കസവിലാണ് ഈ ഒരു ഐറ്റം ചെയ്തേക്കുന്നത്.
ചെയ്തെടുക്കുന്നത്.
അതുപോലെ തന്നെ ഇതിൽ സെറ്റ് മുണ്ടിൽ സൈഡിൽ ഫുള്ളായിട്ട് നമുക്ക് സ്ട്രൈപ്സ് വരുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഓക്കെ
ഇതും ഇതൊരു എൽ ഷേപ്പിലാണ് നമ്മൾ പ്രിന്റിങ് കൊടുത്തേക്കണത് താഴത്തെ മുണ്ടില്.
ഓക്കെ ഓക്കെ ആ ആ ആ
നമുക്ക് മുന്താണി ജസ്റ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കരയുടെ ഭാഗത്തും നമ്മുടെ ചെസ്റ്റ് പോർഷനിൽ വരുന്ന രീതിയിലേക്കാണ് ഇതിന്റെ പ്രിന്റിങ്ങും കാര്യങ്ങളും കൊടുത്തേക്കണേ.
വർക്ക് വരുന്നുണ്ട്.
ബട്ട് ഇതിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇതിന്റെ ക്വാളിറ്റി തന്നെയാണ്. നല്ല പ്രീമിയം ഐറ്റത്തിലാണ് ഈ ഒരു ഐറ്റം ചെയ്തേക്കുന്നത്.
ക്വാളിറ്റി.
നമ്മൾ നമുക്ക് പല ക്വാളിറ്റികളിൽ വരുന്നുണ്ട്.
ഓക്കെ,
നിങ്ങളെ പ്രൈസ് റേഞ്ച് അനുസരിച്ച് ഇത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന.
അപ്പോൾ ഇത് പ്രീമിയം ക്വാളി ക്വാളിറ്റി വരും.
ഇതിപ്പോ അടുത്ത ഐറ്റം കാണിച്ചു തരാം.
അപ്പോൾ ക്വാളിറ്റി കുറയുന്നതനുസരിച്ച് ഇതിൻ്റെ റേറ്റും കുറയും,
ആ റേറ്റും ഇതും പല റേഞ്ചിലുണ്ട്.
മെറ്റീരിയലും ഒക്കെ കുറയും.
ഇത് നമ്മൾ കുറെ ഐറ്റം മിക്സ് ചെയ്ത് കാണിക്കുന്നതുകൊണ്ട് ഓരോന്നിന്റെയും റേറ്റ് എടുത്ത് പറയുന്നില്ല. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇതിന്റെ പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പുമായിട്ട് ബന്ധപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രൈസും ഡീറ്റെയിൽസും കാണിച്ചു തരാം.
അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ.
അതുപോലെ തന്നെ നമുക്ക്
ഇപ്പോൾ വീഡിയോ കാണുന്നവർ സ്ക്രീൻഷോട്ട് എടുക്കുകയാണെങ്കിൽ ഓക്കെ
എടുക്കുകയാണെങ്കിൽ നമുക്ക് ഓൺലൈൻ സർവീസും അവൈലബിൾ ആണ്. നിങ്ങൾ ഷോപ്പിലോട്ട് തന്നെ വരണമെന്നില്ല, നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം.
ഓക്കെ. ഇതാണിപ്പോൾ ട്രെൻഡിങ് ട്രെൻഡിങ് ആയി ആയിക്കൊണ്ടിരിക്കുന്നതാണിത്.
ഇപ്പൊ ഏറ്റവും ഐറ്റമാണ്. ടൈ ആൻഡ് ഡൈ സെറ്റ് മുണ്ടാണ് വരുന്നത്.
സെറ്റുമുണ്ട്.
അതായത് നമുക്ക് പകുതി പോർഷൻ ഡൈ ചെയ്തിട്ടാണ് വരുന്നത്. ഇതിൽ നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഗോൾഡ് കോട്ടണിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ തന്നെ ടിഷ്യൂ അവൈലബിൾ ആണ്.
ഓക്കെ,
സിൽവറിൽ, റോസ് ഗോൾഡിൽ, അങ്ങനെ എല്ലാ വെറൈറ്റീസും നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതായത് ഈ ഗോൾഡിന് പകരം സിൽവറും റോസ് ആ ഗോൾഡ് വരുന്നത്.
സിൽവറും റോസ് ഗോൾഡൊക്കെ വരുന്ന രീതിയിലും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ പട്ടുപാവാട അവൈലബിൾ ആണ്, ഡബിൾ മുണ്ടുകൾ അവൈലബിൾ ആണ്, സാരികൾ അവൈലബിൾ ആണ് നമ്മുടെ കയ്യിൽ.
ആഹാ, ഓക്കെ. ഇതിന്റെ ബ്ലൗസ് വിത്ത് ബ്ലൗസ് ഇവിടുന്ന് അവൈലബിൾ
ആ വിത്ത് ബ്ലൗസ് ആണ്, ബട്ട് കോട്ടൺ ടൈപ്പ് പ്ലെയിൻ ആയിട്ട് വരിക. ഇത് ആക്ച്വലി സെറ്റ് മുണ്ട് ബ്ലൗസോട് കൂടിയിട്ടല്ല വരുന്നത്. നമ്മൾ എക്സ്ട്രാ ബ്ലൗസ് പർച്ചേസ് ചെയ്യേണ്ടി വരും ഇതിന്.
വരിക. ആ ഓക്കെ ഓക്കെ ഓക്കെ.
സെറ്റ് മുണ്ട് ഒന്നിന് പോലും ബ്ലൗസ് ഉണ്ടാവില്ല.
ബ്ലൗസ് ഉണ്ടാവില്ല.
അതെ. ഇപ്പൊ അടുത്തതും വെറൈറ്റി കളക്ഷൻസ് ഒരു വെറൈറ്റി കാണിച്ചു തരാം. ഇതാ അത് വേണ്ട, നമുക്ക് ഈ ഒരു ഐറ്റം കാണിച്ചു തരാം. ഇതൊക്കെ ഈ പ്രാവശ്യം ഓണത്തിന് ട്രെൻഡിങ്ങിൽ നിൽക്കുന്ന ഐറ്റം ആണ്.
പുതിയതായി വന്നിരിക്കുന്നു.
ഇത് ആക്ച്വലി നമ്മൾ ഹാൻഡ്ലൂമിന്റെ റിപ്ലിക്കയാണ്. അതായത് നമ്മൾ ഹാൻഡ്ലൂമിലൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സെറ്റ് മുണ്ടുകളാണ്.
ഓക്കെ, ആ
ഇത് ഇത് കണ്ടത്, ഇത് ബോർഡറിൽ ചെക്സ് ആണ് വരുന്നത്.
ഓക്കെ, ചെക്സ് വരുന്നല്ലേ.
അതെ, ഇത് ഒരു വെറൈറ്റിയാണ്, ഇപ്രാവശ്യത്തെ വെറൈറ്റിയാണ്. ഇത് നിങ്ങൾ കൂടുതൽ എവിടെയും കണ്ടിട്ടുണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതും നമുക്ക് ട്രെൻഡിങ്ങിൽ ഇതിൽ നമുക്ക് ആക്ച്വലി വെറൈറ്റിയാണ്.
കുത്താമ്പുള്ളിയിൽ എല്ലാം വെറൈറ്റി ആണ്, വെറൈറ്റി ആണ്.
അതെ, എന്നിരുന്നാലും ഒന്നും കൂടെ വെറൈറ്റി ആയിട്ടാണ് ഇത് ചെയ്തേക്കുന്നത്.
ആ
ഇതിൽ നമുക്കിത് കണ്ട ബോർഡർ ഒക്കെ നല്ല ഭംഗിയിലാണ്. നമുക്കൊരു മൂന്ന് കളേഴ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ഓക്കെ,
നമുക്കിത് കുറച്ച് വർക്ക് കൂടിയത് കൊണ്ട് കൂടുതൽ ഐറ്റംസ് നമ്മുടെ കയ്യിൽ കളേഴ്സ് അവൈലബിൾ അല്ല. നമ്മൾ മറ്റേതിലൊക്കെ കണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് കളർ ചാർട്ട്സ് ഒരുപാട് അവൈലബിൾ ആണ്.
ഇതിലധികം ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ഇതിലധികം ഉണ്ടാവില്ല അതിൽ.
ഇപ്പൊ ഇത് ഗ്രീൻ ഷെയ്ഡ് വന്നു, പിന്നെ ഏത് ഷെയ്ഡാ വരില്ല?
ഇനി നമുക്ക് ഗ്രീൻ എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് വരുന്നുണ്ട്, മെറൂൺ വരുന്നുണ്ട്. അതെ, ഇനിയിപ്പോ ഇതും ഇനി അടുത്ത ട്രെൻഡിങ് ഉള്ള ഒരു ഐറ്റം കാണിച്ചു തരാം.
മെറൂൺ വരുന്നുണ്ട്. പിന്നെ ഇതിലേതാണ് ട്രെൻഡിങ് വരുന്നത്? ഓക്കെ, ആ ഹാ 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 ഹാ
ഡിജിറ്റൽ പ്രിന്റിന്റെ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതും ട്രെൻഡിൽ നിൽക്കുന്ന ഒരു ഐറ്റം തന്നെയാണ്. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാ മുണ്ട് നമ്മൾ പ്ലെയിൻ ബോർഡർ മാത്രം കസവ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ഫുള്ളും ഡിജിറ്റൽ പ്രിന്റ് ആണ് ചെയ്തേക്കുന്നത്. കര ഫുള്ളും.
പ്രിന്റ് ആണ് വരുന്നത് അല്ലേ?
അതെ, ഇത് കുഞ്ചലത്തോട് കൂടിയിട്ട് അല്ല, ഡിജിറ്റൽ പ്രിന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി വരുന്ന ഒരു ഐറ്റം ആണ്.
ഇത് വാഷ് ചെയ്യുമ്പോ
നോർമൽ പ്രിന്റ് അല്ല. നിങ്ങൾക്ക് അത്യാവശ്യം ലൈഫ് കിട്ടുന്ന ഒരു ഐറ്റം തന്നെയാണ്.
താഴെ
ടസൽസും കൂടി ഈ ഒരു ഐറ്റത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്.
ടസൽസ് വരുന്നുണ്ട്.
സെപ്പറേറ്റ് ആയിട്ട് കെട്ടിയേക്കാണ്. അപ്പൊ ഇനി അടുത്തൊരു ട്രെൻഡിങ് വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഇതാ നമ്മുടെ തെയ്യം ഡിസൈൻ.
തെയ്യം
ഇതും നമുക്ക് അത്യാവശ്യം നല്ല മൂവിങ് ഉള്ള ഒരു ഐറ്റം തന്നെയാണ്.
മൂവിങ് ആണ്
ഇത് നമ്മളിപ്പോ റോസ് ഗോൾഡിലാണ് കൊടുത്തേക്കുന്നത്.
ഇതിലാണ് വരുന്നത്.
റോസ് ഗോൾഡിൽ മാത്രമല്ല, മറ്റേത് പറഞ്ഞ പോലെ തന്നെ കോപ്പറിൽ അവൈലബിൾ ആണ്, സിൽവറിൽ അവൈലബിൾ ആണ്, ഗോൾഡിൽ അവൈലബിൾ ആണ്.
സിൽവറിലും ഗോൾഡിലും
അതുപോലെ തന്നെ റണ്ണിങ് മെറ്റീരിയലും അവൈലബിൾ ആണ്. കസവ് വേണ്ടാന്നുള്ളവർക്ക് അങ്ങനെയും അവൈലബിൾ ആണ്.
തെയ്യം ഇങ്ങനെ വരും.
അതെ,
ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇതിന്റെ മേലത്തെ മുണ്ടും താഴെയുള്ളതും എങ്ങനെ അറിയാൻ പറ്റും?
ഓ ആ അത് നമുക്ക് ലെങ്ത്തിന്റെ വ്യത്യാസം വരും. നമുക്ക് ഇതാ താഴെയുള്ള മുണ്ടാണ്, നമുക്ക് ഏകദേശം ഹൈറ്റ് ഡിഫറൻസ് തന്നെ നമുക്ക് നോക്കാം. മുകളിലത്തെ മുണ്ട് ചെറുതായിരിക്കും, താഴത്തെ മുണ്ട് വലുതായിരിക്കും.
ഓ, ഇത് ഇത് താഴത്തത് വരും സൈസ്, മേലത്തെ വരും.
സൈസിന്റെ വ്യത്യാസം കണ്ടോ. അതുപോലെ തന്നെ അതെ, ഇത് രണ്ട് എൺപതാണ് വരിക, ഇത് രണ്ട് മീറ്റർ ആണ് വരിക.
ഓക്കെ, ഇതുപോലെ ഡൗട്ടുകൾ ഞാൻ പോകെ പോകെ ചോദിക്കാം.
അതെ, ഓക്കെ. പിന്നെ നമുക്ക് അടുത്തൊരു ട്രെൻഡിങ് ഐറ്റം എന്ന് പറഞ്ഞത് റണ്ണിങ് മെറ്റീരിയൽ ഡബിൾ കളർ പ്രിന്റുകൾ.
പിന്നെ ഓക്കെ
ഇതും നമുക്ക് നിസ്സാര വിലയെ വരുന്നുള്ളൂ. ഞാനൊന്നും റേറ്റ് എടുത്ത് പറയുന്നില്ല, നിസ്സാര വിലയെ വരുന്നുള്ളൂ. ഇങ്ങനെ മൾട്ടി കളറിൽ റണ്ണിങ് മെറ്റീരിയൽ പ്രിന്റ് ചെയ്തിട്ടുണ്ട്. ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്.
ഓക്കെ,
എന്താ ഇപ്പൊ അടുത്ത ജസ്റ്റ് ഒരു ഐറ്റം കൂടെ കാണിച്ചു തരാം.
ഉം.
ഇതൊക്കെ നമുക്ക് അതുപോലെ റണ്ണിങ് മെറ്റീരിയൽ ടിഷ്യൂല് വരുന്ന ഒരു ഐറ്റമാണ്.
ഉം ഉം ഉം. ഉം ഉം.
ടിഷ്യൂ റണ്ണിങ് മെറ്റീരിയൽ ആണ്, അതിലാണ് നമ്മൾ ഈ പ്രിന്റ് കൊടുത്തേക്കുന്നത്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ഉം.
ആക്ച്വലി ഇതിന്റെ കോട്ടൻ്റെ ഒക്കെ നല്ല നമുക്കൊരു മൂവ്മെന്റ് ഉള്ള ഒരു ഐറ്റം ആയിരുന്നു ഇത്.
ഉം ഉം ഉം. ഉം ഉം ഉം.
ഇതിന്റെയൊക്കെ കളർ ചേഞ്ചസും നമ്മുടെ കയ്യിൽ ഒരുപാട് അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ നമ്മുടെ ഇത് പർച്ചേസ് ചെയ്യാം.
പർച്ചേസ് ചെയ്യാൻ പറ്റും.
അതെ, ഇനി അടുത്തതാ ഇത് നമുക്ക് ആക്ച്വലി വിഷുവിന്റെ ടൈമിൽ നമുക്ക് കണിക്കൊന്നയ്ക്ക് പകരം റീപ്ലേസ്മെന്റ് ആയിട്ട് യൂസ് ചെയ്തൊരു ഫ്ലവർ ഡിസൈൻ ആണ്.
ആ ഹാ ഹാ
ഇവിടെ നല്ല ഭംഗിയാണ്, നമുക്ക് എല്ലാ സമയത്തും നല്ല ഒരു മൂവ്മെന്റ് ഉള്ള ഒരു സെറ്റും കൊണ്ടാണ്.
അതെ, നല്ല ഭംഗിയുണ്ട് കാണാൻ.
ഇതിലും ഒരുപാട് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്.
ടിഷ്യൂലാണ്. ഉം ഉം.
ടിഷ്യൂലാണ് വരുന്നത്. ആ പ്രിന്റിന്റെ ഒക്കെ കളേഴ്സ് കണ്ടോ, നല്ല ബ്രൈറ്റ് കളേഴ്സ് ആണ് വരുന്നത്.
ഉം ഉം. ഉം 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 ഉം.
അപ്പൊ നമുക്ക് ഇതിന് മാച്ചിങ് ആയിട്ട് ഈ കളറിലൊക്കെ നമ്മൾ ബ്ലൗസ് എടുത്തിട്ട് നല്ല ഭംഗി കിട്ടും ഇതിന്.
ഭംഗിയായിട്ട് വരും. ഉം ഉം ഉം.
അതെ, ഇനിയിപ്പോ തീർച്ചയായിട്ടും നല്ലൊരു റിച്ച്നെസ്സും ഫീൽ ചെയ്യും.
ഇത് കൊടുത്താൽ നല്ലൊരു വലുതായും.
ഡബിൾ കളർ, ഇത് സിമ്പിൾ ആൻഡ് പവർഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ആണിത്.
അതെ, ഹമ്പിൾ. അതെ,
ഇത് ഡബിൾ കളറിലാണ് വന്നേക്കുന്നത്.
ഇതിന്റെ കാര്യത്തിൽ ബ്ലൗസിന് കൺഫ്യൂഷൻ വരത്തില്ല, യൂസ് ചെയ്യാം.
അതെ, രണ്ട് കളർ നമുക്ക് ഏത് കളർ വേണമെങ്കിൽ യൂസ് ചെയ്ത് തരാം. ഇങ്ങനെ ഒരു ഐറ്റം വരുന്നുണ്ട്. പിന്നെ നമുക്ക് കുറച്ചും കൂടെ കസവ് നിറഞ്ഞു നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇതാ, അതും ചെറിയ ചെറിയ ചെക്സ് ആണ്, വലിയ ചെക്സ് അല്ല വന്നേക്കുന്നത്.
ചെക്ക് ചെറുത്. ആ
ചെറിയ ചെക്സ് വിത്ത് ടസിൽസോട് കൂടിയിട്ടാണ് സെറ്റ് മുണ്ട് വന്നേക്കുന്നത്.
ഉം ഉം.
ഇതിൽ ടസിൽസ് ഇല്ലാത്തത് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഉണ്ട്. ആ, പക്ഷെ ടസൽസ് വരുമ്പോൾ ഒരു ഭംഗിയുണ്ട്.
ഒരു ഭംഗിയുണ്ട് തീർച്ചയായിട്ടും. ഇത് പ്രീമിയം ഐറ്റത്തിൽ പെടുന്നതാണ്. അപ്പൊ നമുക്കൊരു തൗസൻഡിന്റെ മുകളിൽ റേഞ്ച് കയറുന്നതാണ്.
അതെ, ക്വാളിറ്റി വൈസ് വരണാണ്. ഇവിടെ എനിക്ക് തോന്നുന്നത് കുത്താമ്പുള്ളി വരുമ്പോൾ പല റേറ്റിന് വരുന്നുണ്ട്.
പല റേറ്റിലുണ്ട്.
സെയിം ഡിസൈൻ, സെയിം ആ പാറ്റേൺ.
അതെ, ഇത് നമുക്ക് യൂസ് ചെയ്യുന്ന കസവും യൂസ് ചെയ്യുന്ന മെറ്റീരിയലും അനുസരിച്ച് നമുക്ക് പ്രൈസ് വേരിയേഷൻസ് വരും.
ആ ഉം.
നമുക്ക് ഒരേ സെറ്റും കൊണ്ട് നമുക്കൊരു അതെ ക്വാളിറ്റിയും ഇതും അത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേരിട്ട് ഫീൽ ചെയ്യാം നിങ്ങൾക്ക്.
ഇപ്പൊ സെറ്റ് മുണ്ട് ഒരുപാട് ഉപയോഗിച്ചാൾക്ക് അറിയാൻ പറ്റും ഇതിന്റെ ക്വാളിറ്റി എന്താണെന്ന് അറിയാൻ പറ്റും, ലോ ക്വാളിറ്റി അറിയാൻ പറ്റും, പിടിക്കുമ്പോ അറിയാൻ പറ്റും
ബട്ട് ഇത് ആക്ച്വലി നമ്മുടെ ട്രഡീഷണൽ ആയിട്ട് എന്ന് പറയുമ്പോൾ വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ യൂസ് ചെയ്യുന്നുള്ളൂ.
യൂസ് ചെയ്യുന്നതാണോ.
അപ്പൊ പലരും ആ ഒരു ക്വാളിറ്റിയെ പ്രിഫർ ചെയ്യുന്നുള്ളൂ.
ഉം.
അല്ല നിങ്ങൾക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൺലൈൻ പർച്ചേസ് ആയിട്ട് ചെയ്യുമ്പോൾ ജസ്റ്റ് നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനോടൊന്ന് പറയുക.
പിന്നെ ഓൺലൈനിൽ ചോദിക്കുന്നതാണ് ഇത് വാഷ് ചെയ്യുമ്പോൾ പ്രിന്റ് പോവോ, അപ്പൊ ഇത് എങ്ങനെയാണ് ഇത് നമ്മൾ സൂക്ഷിക്കേണ്ടത്? ഇത്
ഓക്കെ, ഇപ്പോ തുണിയുടെ കാര്യം എന്ന് പറയുമ്പോൾ നമുക്ക് പല രീതിയിലേക്ക് വരുന്നുണ്ട്.
ഉം.
നമുക്ക് കസവിന്റെ ഒക്കെ ആകുമ്പോൾ പ്രിന്റ് ഒന്നും ഇല്ലാത്ത ഐറ്റം ഒക്കെ ആണെങ്കിൽ നമുക്ക് നോർമൽ വാഷ് ചെയ്യാം. അവിടെ നിങ്ങൾ പ്രിന്റ് ഒക്കെ വരുന്ന ഐറ്റംസ് ആണെന്നുണ്ടെങ്കിൽ കൂടുതലും നമുക്ക് ഡ്രൈ വാഷ് ഒക്കെയാണ് പ്രിഫർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രിന്റും കാര്യങ്ങളും നിൽക്കും.
ഉം ഉം. പ്രിഫർ ചെയ്യുന്നുണ്ട്. ഉം.
പ്രിന്റ് പോകുന്നല്ല, ഇവിടെ നമ്മൾ നോർമൽ പ്രിന്റേ ചെയ്യുന്നുള്ളൂ.
ഉം ഉം ഉം. ഉം.
അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ ഈ ഡിജിറ്റൽ അങ്ങനത്തേക്കൊന്നും കടക്കുന്നില്ല, നോർമൽ സ്ക്രീൻ പ്രിന്റിങ്ങേ ചെയ്യുന്നുള്ളൂ.
കടക്കുന്നില്ല. ഉം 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 ഉം.
നല്ല ഗ്യാരണ്ടി ഉള്ള പ്രിന്റുകൾ തന്നെയാണ് ഇടുന്നത്. ബട്ട് എന്നിരുന്നാലും നിങ്ങൾക്ക് അലക്കുമ്പോൾ ആ ഒരു ഫ്രഷ്നെസ് പോകും.
എന്നാലും ആ അലക്കി അലക്കലും അലക്കി ആ അങ്ങനെ ചെയ്യില്ല.
നിങ്ങൾക്ക് അലക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല.
ഉം.
ബട്ട് നമ്മൾ ഒക്കേഷണലി ഇതൊക്കെ യൂസ് ചെയ്യുന്നുള്ളൂ.
അപ്പൊ ഒന്ന് വെയിലത്തൊക്കെ ഇട്ടിട്ടൊന്ന് ഉണക്കി സെറ്റാക്കി കയറ്റിക്കൊണ്ടിരിക്കുന്നതായിരിക്കും കുറച്ച് നല്ല.
ആ ജസ്റ്റ് സെറ്റാക്കി വെക്കാൻ കുറച്ചും കൂടെ പ്രിഫറബിൾ ആണ്.
ഉം.
നോർമലായിട്ട് വാഷ് ചെയ്യാൻ യാതൊരു കുഴപ്പമില്ല. ബട്ട് നിങ്ങൾക്ക് പ്രിന്റും അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വരുമ്പോൾ ചെയ്യാതിരിക്കുന്നിടത്തോളം നല്ലതാണ്.
ഉം ഉം.
ഒരു ടെമ്പിൾ ഡിസൈൻ, ഈ ഒരു ഐറ്റം നല്ലൊരു മൂവ്മെന്റ് നമുക്കൊരു ലാസ്റ്റ് രണ്ട് മൂന്ന് ഇയേഴ്സ് ആയിട്ട് കൂടുതൽ പോകുന്ന ഒരു ഡിസൈനാണ് ഈ ടെമ്പിൾ ഡിസൈൻ എന്ന് പറയുന്നത്.
ഓക്കെ. ഉം. പോയിക്കൊണ്ടിരിക്കുന്നതാണ്. ഉം ഉം ഉം.
അത് നമ്മൾ നല്ലൊരു ടിഷ്യൂ ബേസിലാണ് ഈ ഒരു ടെമ്പിൾ വർക്ക് കൊടുത്തേക്കണേ.
ഉം ഉം. നേരത്തെ കണ്ട ഗ്രീൻ ഇവിടെ ഒരു ചെക്ക് വരുന്നു, ഇത് സാധാ വരുന്നു.
ആ ചെക്ക് വരുന്നത് സാധാ വരുന്നുണ്ട്, അത്രയേ ഉള്ളൂ.
ഓക്കെ,
ഇതാ ഇങ്ങനെയാണ് സെറ്റ് മുണ്ട് വരുന്നത് ഈ ഒരു ഐറ്റം.
ഇതിന്റെ വേറൊരു ടൈപ്പ് തന്നെയാണിത്,
ആ അത് നമ്മൾ ആക്ച്വലി ഇത് ടിഷ്യൂലല്ല കൊടുത്തത്, ഇത് അതിന്റെ കോട്ടണിൽ നമ്മുടെ കരയുടെ ഉള്ളിൽ കുറച്ച് വലിയ ടെമ്പിളാണ് കൊടുത്തേക്കുന്നത്.
കോട്ടണിൽ. ആ ഓക്കെ,
ഇതിൽ നമുക്ക് കളർ ചേഞ്ചസ് അവൈലബിൾ ആണ്. നമുക്ക് സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേച്ചി പറഞ്ഞ പോലെ നല്ല ഒരു വെറൈറ്റി ഐറ്റം ആണിത്.
കാണിച്ചു അടിപൊളിയായിട്ടായിരിക്കും.
ഇതിലും നമുക്ക് കളേഴ്സ് അവൈലബിൾ ആണ്. നമുക്ക് പാറ്റേൺസ് ഒക്കെ വരുന്നത് നമുക്ക് നല്ലൊരു ബ്രൈറ്റ്, നിങ്ങൾ പെട്ടെന്നൊന്നും ശ്രദ്ധിക്കാത്ത കളറാണ് ഇത്.
കളറാണ്.
നമുക്ക് കൂടുതലും അവൈലബിൾ അല്ലാത്ത കളറാണ്.
അതെ, ഓറഞ്ച് ഓറഞ്ച് ഷെയ്ഡ് വരണം.
യെല്ലോ പ്ലസ് ഓറഞ്ച് ഷെയ്ഡിലാണ് കൊടുത്തേക്കുന്നത്. നല്ല ഫ്ലൂറസൻ കളേഴ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ തിരുവാതിരക്കളി അതുപോലത്തെ ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് അത് യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ആ ഹാ, ഇവിടെ പിന്നെ യൂണിഫോം ആയിട്ട് അവൈലബിൾ ആണ്.
ഇവിടെ നമുക്ക് ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് ഐറ്റം.
Okay okay, premium quality.
നമുക്ക് ലോ റേഞ്ച് വരുന്ന ഐറ്റം അല്ല, അത്യാവശ്യം നല്ല റേഞ്ചിൽ വരുന്ന നമുക്ക് ഒരുപാട് യൂണിഫോം കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
Okay,
അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സ്പെസിഫൈഡ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ കൂട്ടി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന പ്രൈസ് റേഞ്ചിലും അതുപോലെ തന്നെ പറയുന്ന ക്വാളിറ്റിയിലും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
പറയുകയാണെങ്കിൽ ഓക്കെ.
ഓക്കെ, ഇനി ഇതുപോലെ തന്നെ ഇതൊക്കെ പ്രീമിയം ഐറ്റംസ്. നമുക്ക് ആക്ച്വലി ഇതൊക്കെ മെഷീൻ മേറ്റ്സ് ആണ്. ഇപ്പോൾ കാണിച്ചതൊക്കെ മെഷീൻ മേറ്റ്സ് ആണ് വരുന്നത്. അതിൽ നമുക്ക് പ്രീമിയം ക്വാളിറ്റി ഏറ്റവും പ്രീമിയം ഐറ്റം ആണ് ഈ ഐറ്റംസ് ഒക്കെ വരുന്നത്. പിന്നെ അതാ നമുക്ക് ഇപ്പോൾ നമ്മൾ കണ്ടതൊക്കെ കര ഇത് മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ജക്കാർഡ് വർക്ക്, അതായത് നമുക്ക് ജക്കാർഡ് വർക്കിൽ വരുന്ന ഇതും നമുക്ക് റോസ് ഗോൾഡില്, ഗോൾഡില്, അതുപോലെ തന്നെ കോപ്പറിലൊക്കെ നമുക്ക് ഈ ഒരു ഐറ്റം അവൈലബിൾ ആണ്.
ഇനി കര ജക്കാടോ. ഓക്കെ, കോപ്പറിൽ.
വിത്ത് ടസൽസോട് കൂടിയിട്ടാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയാണ് ഈ ഒരു ഐറ്റം ചെയ്തേക്കുന്നത്.
അതെ,
ഇനി അടുത്തത് റോസ് ഗോൾഡിന്റെ ചെക്സ്.
റോസ് ഗോൾഡ്.
ഞാൻ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഓടിച്ച് കാണിച്ചു തരാം, എല്ലാം ഓപ്പൺ ചെയ്ത് കാണിക്കുന്നില്ല.
ഓക്കെ, കാണിക്കണ്ട. Okay,
ഇതാ സിൽവേഴ്സിന്റെ വലിയ വലിയ ചെക്സ് ഒക്കെ വരുന്ന ഐറ്റംസ് ആണ്. ഇതാ നമുക്ക് കസവില് ചെറിയ pastel colours include ചെയ്തിട്ടുണ്ട്.
pastel colours, pastel colours ഇഷ്ടമുള്ളവർക്ക്.
ഇതാ നമുക്ക് വലിയ കര വേണമെന്നുണ്ടെങ്കിൽ ഏകദേശം നാലിഞ്ചോളം വരുന്ന കരകൾ വരുന്നുണ്ട്. ഇതാ ഇത് നമുക്ക് റോസ് ഗോൾഡിൽ ഡബിൾ കളറിൽ ഫ്ലവേഴ്സിന്റെ പ്രിന്റ്.
ആ, ഇത് കൊള്ളാം, ഇത് നോക്കാം, നല്ല ഭംഗിയായിട്ട് കാണാൻ, നല്ല ഹെവി ആയിട്ടാ വരുന്നത്.
ജസ്റ്റ് വേണമെങ്കിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു നോക്കാം നിങ്ങൾക്ക് ഹെവി ആയിട്ട്. അതെ, ഇതിൽ നമുക്ക് പല പ്രിന്റുകൾ അവൈലബിൾ ആണ്. ഇത് മാത്രമല്ല പല പ്രിന്റുകൾ.
ഓക്കെ
ഇത് നമുക്ക് ഡബിൾ കളർ സെറ്റ് മുണ്ട് വരുന്നുണ്ട്.
ഓക്കെ, ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ, ഈ കളർ ഒരുപാടുണ്ട്.
അതായത് നമുക്ക് കോട്ടൺ, ആ അതിൽ കളേഴ്സ് ഒരുപാടുണ്ട്. ഇത് കളേഴ്സിൽ വരുന്ന ചെക്സ് നമുക്കിത് ഈ ബാക്കിലൊക്കെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ എൻഡ് വരെ നമ്മൾ ടൈപ്പിന്റെ ഐറ്റം ആണ്. ഇതൊന്നും ഞാൻ ഓപ്പൺ ചെയ്യുന്നില്ല. ഇനിയിപ്പോ നിങ്ങൾക്ക് ഇനി നിങ്ങൾക്ക് കൂടുതൽ ഗ്രാൻഡ് ഒന്നും വേണ്ട.
ദേ ഇത് നല്ല രസമുണ്ട് കാണാനായിട്ട്.
നമുക്ക് വയസ്സായ അമ്മമാർക്ക് അങ്ങനെയൊക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ നമ്മുടെ കയ്യിൽ പുളിയിലക്കര, അതുപോലെ തന്നെ നമുക്ക് ചെറിയ കരയിൽ കസവ് വരുന്ന രീതിയിലേക്ക്. പിന്നെ ഇതാ റണ്ണിങ് മെറ്റീരിയൽ നമുക്ക് പ്രിന്റ് മാത്രം വരുന്ന ഐറ്റം.
ഇത് എല്ലാവർക്കും പ്രായമാർക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കൊക്കെ.
അതെ, പ്രായക്കാർക്കും അതുപോലെ ചെറുപ്പക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ദേ ഇത്,
ഇപ്പോൾ ചെറുപ്പക്കാരുടെ ഒരു ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഐറ്റംസ് ഒക്കെയാണ്.
അതെ,
മുല്ലോത്ത് സെറ്റ് മുണ്ടുകൾ, അങ്ങനെ ഒരു എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇത് ചെറിയ കസവൊക്കെ വേണമെന്നുണ്ടെങ്കിൽ കസവ്, സിൽവർ കസവും ഗോൾഡ് കസവും കൂടിയിട്ട് നമ്മൾ വെച്ചേക്കുന്ന ഒരു ഐറ്റം ആണ്. ഇതാ ഇത് നമുക്ക് അത് തന്നെ നമുക്ക് ലോ റേഞ്ചിൽ കോപ്പർ കസവും ഗോൾഡ് കസവും. ഇത് പ്രീമിയം ഐറ്റം ആണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ വാങ്ങാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
ഇതൊരു പീകോക്ക് വന്നിട്ട്
ഇതാ ഇത് നമുക്ക് മുല്ലോത്തിൽ തന്നെ നമുക്ക് പ്രിന്റ് ചെയ്ത് വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. നിങ്ങൾക്ക് വളരെ ലോ പ്രൈസിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഐറ്റംസ് ആണ്. റോസ് ഗോൾഡിൽ വിത്ത് ടസൽസോട് കൂടിയിട്ട് വരുന്ന ഒരു ഐറ്റം ഇതാ. പിന്നെ ഞാൻ അടുത്തത് ഇതാ മാറ്റ് ഡിസൈൻ.
മാറ്റ് ഡിസൈൻ വരുന്നുണ്ട്. ഇത് ടിഷ്യൂല് നമുക്ക് കളേർഡ് ആയിട്ട് വരുന്നുണ്ട്.
ഒത്തിരി വരുന്നുണ്ട്. ഇതെല്ലാം കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാല്
ഇതാ ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെയാണ്. പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഐറ്റമാണ്. ഇനിയിപ്പോൾ ഇത്രയും നേരം നിങ്ങൾ ചോദിച്ചതിൽ നമ്മൾ മെഷീൻ മെയ്ഡാണ് കാണിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ കയ്യിൽ മെഷീൻ മെയ്ഡ് മാത്രമല്ല, പ്യുവർ ഹാൻഡ് മെയ്ഡ് ഒറിജിനൽ കുത്താമ്പുള്ളി ഐറ്റംസും അവൈലബിൾ ആണ്.
ഹാൻഡ്ലൂം ഉണ്ട്.
ഇതൊക്കെ നമ്മുടെ ഒറിജിനൽ ഹാൻഡ് മെയ്ഡ് പ്രോഡക്ട്സ് ആണ്. ഇത് ചുട്ടിയോട് കൂടിയിട്ടാണ് വരുന്നത്. ബോഡി ഫുള്ളും സ്ട്രൈപ്സ് ആയിട്ടാണ് വരുന്നത്. പിന്നെ ഇപ്പോൾ നമുക്ക് ചിങ്ങമാസം ആരംഭമായി, അപ്പോൾ കല്യാണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കല്യാണ പെണ്ണിനൊക്കെ നിങ്ങൾക്ക് കല്യാണത്തിന് കൊടുക്കാനുള്ള സെറ്റ് മുണ്ടും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ടിഷ്യൂ ഹാൻഡ് മെയ്ഡ്.
എനിക്കിത് ഇത് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ചേച്ചി കൈ പിടിച്ചേക്കണതൊക്കെ പ്യുവർ ഹാൻഡ് മെയ്ഡ് ആണ്. ഇത് നിങ്ങൾക്ക് ചുട്ടിയോട് കൂടിയിട്ട് വരും. ഇതൊക്കെ കണ്ടോ, നിങ്ങൾക്ക് കല്യാണത്തിനൊക്കെ കല്യാണ പെണ്ണിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള പ്യുവർ ഹാൻഡ് മെയ്ഡാ.
ഇത് ഹാൻഡ്ലൂമിലാണ് വരുന്നത്?
അല്ല, ഇത് ഹാൻഡ് മെയ്ഡ് അല്ല, ഇത് മെഷീൻ മെയ്ഡ് ആണ്.
ഹാൻഡ് മെയ്ഡ് അല്ല. ഇത് നല്ല ഭംഗി.
ഇതൊക്കെ പ്യുവർ ഹാൻഡ് മെയ്ഡ് ഐറ്റംസ് ആണ്. അപ്പൊ അങ്ങനത്തെ കളക്ഷൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഹാൻഡ് മെയ്ഡ് വരുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ആയിരം ആണെങ്കിൽ ഇവിടെ എണ്ണായിരം ആയിരിക്കും.
അതെ അതെ, അത്രയും ഒരു വ്യത്യാസമേ ഉള്ളൂ.
ആ ഒരു വ്യത്യാസമുണ്ട്.
ഇവിടെ ഇതൊക്കെ പ്രീമിയം ഐറ്റംസ് ആണ്.
പക്ഷെ ഇതിന്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടെന്ന് അർത്ഥം
ആ തീർച്ചയായിട്ടും അത് ഞാൻ പറഞ്ഞേ, നമുക്ക് കോപ്പീസും ഉണ്ട്. അതായത് നമ്മുടെ ഹാൻഡ് മെയ്ഡിൽ അതേ ഐറ്റം നമ്മൾ മെഷീനിൽ റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഹാൻഡ്ലൂമിലാണ് ഇത് ഇഷ്ടമാണെങ്കിലും നമുക്കത്ര ഇപ്പൊ എണ്ണായിരം കൊടുത്തിട്ട് മേടിക്കാൻ പറ്റില്ല.
പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീൻസിലും നോക്കാം.
അത്തവർക്ക് മെഷീനിലും ഇത് വരും. പക്ഷെ ക്വാളിറ്റി വ്യത്യാസം ഉണ്ടായിരിക്കും.
അതെ, ക്വാളിറ്റി തീർച്ചയായിട്ടും വ്യത്യാസം വരും.
ഇതെനിക്ക് ഇഷ്ടപ്പെട്ടൊരു
ആ ഇത് നമുക്ക് പോൾക്കാ ഡോട്ട്സ്. ഇത് നമുക്ക് കഴിഞ്ഞ വർഷം മുതൽ ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റം ആണ്. Full item polka dots.
ഇതില് ഈ ഡോട്ടാണോ വേറെ കളർ വരാം?
അതെ, ഡോട്ട് ഡിഫറെന്റ് കളേഴ്സ് ആയിട്ട് വരും. ഇതിന്റെയൊക്കെ യൂണിഫോമും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇത് പിന്നെ ഒരു പ്രത്യേക നേരത്തൊക്കെ നിങ്ങൾക്ക് കസ്റ്റമൈസേഷനും ചെയ്തെടുക്കാം. ഓണം വരെ പറ്റില്ല, ഓണത്തിന് നിങ്ങൾക്ക് കുറച്ച് മുന്നേക്കെ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ചെയ്തു തരാൻ പറ്റും.
ആ ഇപ്പൊ സെപ്റ്റംബറിലാണോ ഓണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു ജൂലൈ ഒക്കെ കൂടി ഒന്ന് ലാസ്റ്റോട് പറയാൻ വെച്ചാൽ അത്രയും പെട്ടെന്ന് ചെയ്യാം.
ആ പറയും പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമൈസേഷൻ ചെയ്തു തരാൻ പറ്റും.
കാരണം കുത്താമ്പുള്ളി എന്ന് പറഞ്ഞാൽ ഓണത്തിന്റെ സമയത്ത് നല്ല തിരക്കായിരിക്കും ഇവിടെ.
അതെ,
എല്ലാ കടകളും നല്ല തിരക്കാണ്. പ്രത്യേകിച്ച് സൺഡേ, സാറ്റർഡേ ഹോളിഡേയ്സ് ഒക്കെ നല്ല തിരക്കായിരിക്കും.
സൺഡേ സാറ്റർഡേ ഒക്കെ ആണെങ്കിൽ പിന്നെ ഹോളിഡേയ്സ് ഒക്കെ നല്ല തിരക്കായിരിക്കും.
ഇട ദിവസം മാത്രമാണ് ഒന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്നുള്ളൂ.
അതെ, ഫ്രീ കിട്ടുക.
ഇനി നമുക്ക് സെറ്റ് സാരികൾ കണ്ടാലോ?
സെറ്റ് സാരികളും കൂടെ സെറ്റ് സാരി.
ഓക്കെ, സെറ്റ് സാരിയുടെ കളക്ഷൻ കേട്ടോ.
അതെ, അപ്പൊ നമുക്ക് സെറ്റ് സാരി നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് നമ്മൾ പ്ലേസ് ചെയ്തേക്കുന്നത്.
ഓക്കെ,
ഇതേ കാണുന്നത് ഫുള്ളും നിങ്ങൾക്ക് സെറ്റ് സാരികളുടെ മാത്രമായിട്ടുള്ള കളക്ഷൻ ആണ്.
സെറ്റ് സാരി.
ഇതിൽ നമുക്ക് ടിഷ്യൂല് വരുന്നുണ്ട്, കോട്ടണിൽ വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് പല പാറ്റേൺസിലും വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ടിഷ്യൂല് വരുന്ന പ്രിന്റഡും കാര്യങ്ങളുമാണ്.
ഓക്കെ, ചെക്ക്,
മുകളിലൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചെക്സ് പ്ലെയിന് സിൽവറിൽ കളേർഡ് വരുന്നുണ്ട്. അത് നോർമൽ പ്രിന്റും കാര്യങ്ങളും. ഇത് നമുക്ക് എപ്പോഴും ട്രെൻഡിങ്ങിലുള്ള കൃഷ്ണയുടെ ഒക്കെ സാരികൾ.
ശ്രീ കൃഷ്ണയുടെ മ്യൂറൽ പെയിന്റിങ്.
ഇതെല്ലാം നമ്മുടെ ട്രെൻഡിങ് കളക്ഷൻസ് നമ്മൾ കാണിക്കാൻ പോണതേ ഉള്ളൂ. ജസ്റ്റ് ഇതൊക്കെ നോക്കിക്കോളൂ. നമുക്കിതാ താഴെ ഡബിൾ കളറിൽ വരുന്ന ടിഷ്യൂ സാരീസ്.
ഓക്കെ,
ഇതൊക്കെ ഇപ്പോൾ ട്രെൻഡിങ്ങിലുള്ള ഒരു ഐറ്റം തന്നെയാണ്. ഡബിൾ കറ കളറിൽ കൊടുത്തേക്കുന്ന ഐറ്റംസ്.
നല്ല ഭംഗിയുണ്ട് കാണാൻ. ദേ കഥകളി.
അതെ, പിന്നെ നമുക്കിതാ കോപ്പറിൽ എംബ്രോയിഡറി വർക്ക്.
ഓക്കെ,
ഇതൊക്കെ നമുക്ക് നല്ല ഫാസ്റ്റ് മൂവ്മെന്റ് ഉള്ള ഐറ്റംസ് ആണ് ഇതെല്ലാം.
ഐറ്റംസ് ആണ്.
ചെക്സും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ ചെക്സിന്റെ വരുന്നതാണ്. നമുക്ക് ചെറിയ അര ഇഞ്ചിന്റെ ചെക്സ്, അതുപോലെ തന്നെ നമുക്കൊരു ഇഷ്ടമൊക്കെ നോക്കി നോക്കും.
ചെക്സ് ഇപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണ്. ഓ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ.
ഇതൊക്കെ നമുക്ക് നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്തേക്കുന്ന ഐറ്റംസ്.
ഇപ്പൊ വന്നേക്കണത് പ്രീമിയം ക്വാളിറ്റിയിൽ.
അത് സാധാ കോട്ടണിൽ കോട്ടണിൽ മാത്രമേ ടിഷ്യൂല് നമ്മൾ ചെയ്തിട്ടില്ല.
ഇത് സാധാ കോട്ടണിൽ വന്നിരിക്കുന്നതാണ്. ഇതിൽ ടിഷ്യൂല് വരുന്നുണ്ടോ? ചെയ്തിട്ടില്ല.
ഇതിപ്പോ കോട്ടണിൽ ഈ ഒരു ഐറ്റത്തിൽ മാത്രമേ നമ്മൾ ചെയ്തിട്ടുള്ളൂ.
നല്ല രസമുണ്ട് കാണാൻ. ബീഡ്സ് വെച്ചിട്ടല്ലേ?
അതെ, ഇത് നമുക്ക് പ്രിന്റ് പ്ലസ് ബീഡ്സ് വരുന്നത്. നമുക്ക് ആദ്യം പ്രിന്റ് ചെയ്തിട്ട് അതിന്റെ മുകളിൽ ബീഡ്സ് വർക്ക് കൊടുത്തിട്ടുണ്ട്.
ബീഡ്സ്
പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഇതാ ഈ ഒരു സാരിയൊക്കെ നോക്കി നോക്കൂ, മെറൂണ് കാണിച്ചു തരാം.
ഒക്കെ എംബ്രോയിഡറി.
എംബ്രോയിഡറി ആണ്, നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു സാരിയാണിത്.
ആ ഹാ ഹാ
ഇത് കണ്ടോ, വള്ളി ഡിസൈൻ. ഇപ്പൊ ഇനി അടുത്തൊരു വെറൈറ്റിയും കൂടെ കാണിച്ചു തരാം. ഇതാ സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റം, നല്ല പ്രീമിയം ഐറ്റം ചേച്ചി കാണിച്ചു കൊടുത്താ.
നല്ല രസമുണ്ട് കാണാനായിട്ട്. സ്ട്രൈപ്സ് നല്ല കളറാണ്. ഒരു കോഫി ബ്രൗൺ കളർ വരുന്നു.
ഇതാ ഇത് നിങ്ങൾക്ക് ജക്കാർഡ് വർക്കിൽ വേണമെന്നുണ്ടെങ്കിൽ അതും കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടോ, നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. നമുക്ക് ഒരുപാട് ഐറ്റംസ് ഇതിൽ സെറ്റ് സാരിയിൽ വരുന്നുണ്ട്. ഏകദേശം നമുക്കൊരു നാനൂറ് പ്ലസ് വെറൈറ്റീസ് ആണ് നമ്മൾ ഈ പ്രാവശ്യം ഇറക്കിയേക്കുന്നത്.
ഇതിൽ വേറെ കളറും വരുന്നുണ്ടല്ലേ?
കളേഴ്സ് ഇതാ, ഇത് ഫുള്ളും അതിന്റെ കളർ ചേഞ്ചസ് സ്ട്രൈപ്സിൽ വരുന്ന.
ആ ഹാ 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 ബ്ലാക്കില് ഇത് ടിഷ്യൂ പോലെ ഒരു ഗോൾഡിൽ വരണം.
ഇതിനെ നിങ്ങൾക്ക് ചെക്സിൽ വേണമെന്നുണ്ടെങ്കിലും അതും അവൈലബിൾ ആണ്. സ്ട്രൈപ്സ് വേണ്ട,
ആ കറക്റ്റ് അതല്ല വരണത് ഒരു.
അതെ ഇത് നിങ്ങൾക്ക് സ്ട്രൈപ്സ് വേണ്ട, ചെക്സ് വേണമെന്നുണ്ടെങ്കിൽ ഇതാ ചെക്സിൽ നമുക്ക് അതേപോലെ കളേഴ്സിൽ വരുന്ന.
ഓക്കെ
ഇത് നമുക്ക് കളറില്ലാതെ കസവ് മാത്രമായിട്ടും വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന അത്യാവശ്യം നല്ല ഭംഗിയുള്ള സാരീസ് ആണ്.
ഓക്കെ പ്രിന്റ് വരുന്നു.
നമുക്ക് കൂടുതലൊന്നും റേഞ്ചിൽ പ്രിന്റ് വരുന്ന ലോ റേഞ്ച് ആണ്. നമ്മുടെ കുറേയൊക്കെ പ്രീമിയം ഐറ്റംസ് കാണിച്ചതെന്നുണ്ടെങ്കിലും ഒരു തൗസൻഡ് താഴെ വരുന്ന ഐറ്റംസ് അതൊക്കെ.
ലോ റേഞ്ച് എന്ന് പറയുമ്പോൾ തൗസൻഡ് താഴെ വരുള്ളൂ.
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ,
ടെമ്പിൾ വർക്ക് പോലെ. ടെമ്പിൾ വർക്കാണ് ഇത്.
ടെമ്പിൾ വർക്ക്. അതെ,
ടെമ്പിൾ വർക്ക് തൗസൻഡ് താഴെ വരും.
തൗസൻഡ് താഴെ വരുന്ന ഐറ്റംസ് ആണ്. ഇത് നമുക്ക് ഒരുപാട് മ്യൂറൽ വരുന്നതാണ്.
ഇതൊക്കെ മ്യൂറൽ ആ ഒരു ടൈപ്പില്.
ഇതാ ഇതൊക്കെ നോക്കി നോക്കൂ, ഇതൊക്കെ നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിൽ ഡബിൾ കളറിൽ കൊടുത്തേക്കുന്ന സാരി കളക്ഷൻസ് ഒക്കെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരിക്കും.
ഓക്കെ, സിമ്പിളാണ്. അതെ,
ഇനി നമുക്കത് ബാക്കിൽ നോക്കി നോക്കൂ, ഇത് ടൈ ആൻഡ് ഡൈയുടെ ധാവണിയാണ് നമ്മൾ കൊടുത്തേക്കുന്നത്.
ഇത് വേറൊരു
ഇപ്പൊ ട്രെൻഡിങ്ങിലുള്ള ഐറ്റോ.
അതെ,
അതായത് നോക്കി നോക്കി, ഈ സാരിയൊക്കെ നമുക്ക് സിൽവറിൽ ടെമ്പിളിന്റെ ഇതിൽ നമുക്കൊരു ആറേഴ് പാറ്റേൺസ് വരുന്നുണ്ട് ഈ ഒരു ഐറ്റത്തിൽ മാത്രമായിട്ട് നമുക്ക്.
ഇത് ടെമ്പിളിന്റെ വേറൊരു വേറൊരു വർക്ക് വരുന്നുണ്ടല്ലേ?
ഇതാ നമുക്ക് ചെക്സ് നോക്കി നോക്കൂ.
ചെക്സ് ചെക്സ് നല്ല ട്രെൻഡിങ് ആയതുകൊണ്ടാണ് കുറേ ഇവിടെ ചെക്സിൽ വരുന്നുണ്ട്.
അതെ, ചെക്സ് നമുക്ക് ഒരുപാട് ഓർഡേഴ്സ് ഉണ്ട്. നമുക്ക് നോക്കി നോക്കൂ. അത് നമുക്ക് ജക്കാർഡ് സാരിയിൽ വരുന്നത് ബ്ലാക്ക് ബ്ലാക്ക് സിൽവർ കോംബോ ആണ് വരുന്നത്.
ബ്ലാക്ക് എല്ലാവർക്കും ഭയങ്കര സിൽവർ.
ഇത് കര മാത്രമേ ഉണ്ടാവുള്ളൂ.
ഓക്കെ,
നമുക്ക് ബോർഡറിലാണെന്നുണ്ടെങ്കിൽ സിമ്പിൾ ആയിട്ട് ടെമ്പിൾ വർക്ക് കൊടുത്തേക്കുന്നത്
ആ ഒരു സിമ്പിളായിട്ടാണ് വരുന്നത്. ഇത് വേറൊരു ബ്ലാക്ക് കോമ്പിനേഷൻ. ഇതിലൊരു ഗോൾഡൻ്റെ ഒരു സ്ട്രൈപ്പും കൂടി ഉണ്ട്.
കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഐറ്റം നോക്കി നോക്കൂ. ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന നല്ല ഭംഗിയുള്ള സാരീസ് ആണ്. ഇങ്ങനെയാണ് ഈ സാരിയൊക്കെ വരുന്നത്.
ഇതിന് ബ്ലൗസ് വരും running material ആയിട്ട്.
Blouse running material ആയിട്ട് വരും. റണ്ണിങ് ആയിട്ട് ബ്ലൗസ് ഉണ്ടാവും. സാരീസിലെല്ലാം ബ്ലൗസ് ഉണ്ട്, സെറ്റ് മുണ്ടിൽ ബ്ലൗസ് ഉണ്ടാവില്ല.
ഇപ്പൊ കാണിച്ച റെഡിന്റെ കളർ ചേഞ്ച് ആണോ ഇപ്പൊ ഈ വരുന്നത്?
അതെ അതെ അതെ.
ഓക്കെ, ബ്ലാക്ക് സിൽവറിലത് എല്ലാവർക്കും ഈ ഒരു കോമ്പിനേഷൻ ഇഷ്ടമാണ്.
കോമ്പിനേഷനിൽ മ്യൂറൽ പെയിന്റ് വരുന്നത്. അതെ അതെ,
ഞാൻ എല്ലാ പ്രാവശ്യം വരുമ്പോഴും ഇവിടെ ബ്ലാക്ക് കോമ്പിനേഷൻ സിൽവറും സിൽവർ ആയാലും ഗോൾഡൻ ആയാലും വരുന്നുണ്ട്.
ബ്ലാക്ക് കോമ്പിനേഷൻ. അതെ,
ഇതിപ്പോൾ ഒരു മയിൽപീലി.
മയിൽപീലി
ഓക്കെ, ഇവിടെയൊക്കെ ഇതേ ബ്ലാക്കിലത് ബ്ലാക്ക് ആൻഡ് ഗോൾഡ്.
ഒരുപാട് ഐറ്റംസ് വരുന്നുണ്ട്. ഇത് നിങ്ങൾക്ക് കുറച്ച് ട്രെൻഡിങ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് കളേർഡ് സെറിയിൽ യൂസ് ചെയ്തേക്കണത്. അതായത് കളറല്ല, നമുക്ക് സാധാരണ കസവും കളറാണ് യൂസ് ചെയ്തതിനൊക്കെ.
ആ
ഇത് അതന്നെ നമുക്ക് കളേർഡ് ഇതിൽ സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്.
സ്ട്രൈപ്സ് വരുന്നതല്ലേ?
ഇതിലും നമുക്ക് കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്.
ഓക്കെ,
ഇത് കാണുന്നതൊക്കെ അതിന്റെ കളർ ചേഞ്ചും കാര്യങ്ങളൊക്കെയാണ്.
കളർ ചേഞ്ച് ആണ്.
ഇത് വർക്ക് പാലക്ക വർക്ക് വരുന്നതാണ്.
പാലക്ക വർക്ക്.
ഇത് വിത്ത് ബ്ലൗസ്, രണ്ട് ബ്ലൗസുകൾ വരും.
ഇതിൻ്റെ വിത്ത് ബ്ലൗസ് ഉണ്ട്.
നമുക്ക് കേരള ടൈപ്പിലും ബ്ലൗസ് വരും. അതല്ലാതെ നമ്മൾ പോളിക്കോട്ടൻ്റെ ഒരു എക്സ്ട്രാ ബ്ലൗസും കൂടെ വെച്ചിട്ടുണ്ട്.
ഇതിൻ്റെ മുന്താണി ഇങ്ങനെ വരിക,
മുന്താണി ജസ്റ്റ് പാലക്ക വർക്ക് തന്നെയാണ്, സിമ്പിൾ ആയിരിക്കും.
ഓൾ അതങ്ങനെ വരും അല്ലേ?
അതെ, പിന്നെ ചെസ്റ്റ് പോർഷനിലും ഇതേ സെയിം വർക്ക് നമുക്ക് കൊടുത്തിട്ടുണ്ടാവും.
ഓ ഓ ഓ ഓ ചെസ്റ്റ് പോർഷനിലുണ്ട്.
ചെസ്റ്റ് പോർഷനിൽ സെയിം വർക്ക് കൊടുത്തിട്ടുണ്ടാവും. നമുക്ക് ബ്ലൗസ് ഈ കൈയിന്റെ അവിടെ ഇതേ ഒരു വർക്കും കൂടെ വെച്ചടിക്കാം.
ആ വരച്ചിട്ടുണ്ടാവും. ഇതിൻ്റെ വേറെ കളർ വരുന്നുണ്ടോ?
കളേഴ്സ് നമുക്ക് ഏത് വേണമെങ്കിൽ കസ്റ്റമൈസേഷൻ ചെയ്യാം.
ആ, ഇപ്പൊ ഇവിടെ ഉള്ളത് ഇപ്പോൾ വയലറ്റ്
ബ്ലൂ ഒരു മൂന്നാല് കളേഴ്സും കൂടെ ഉണ്ട് നമുക്ക്.
ഉണ്ട്. ഓക്കെ,
അപ്പൊ നമ്മൾ ഈ കാണിച്ചതൊക്കെ നമ്മുടെ ഒരു കൊച്ചു കളക്ഷനും കാര്യങ്ങളൊക്കെയാണ്.
അതെ,
അപ്പൊ ഇതുപോലെ ഒരുപാട് കളക്ഷൻസ് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്, നമ്മുടെ കയ്യിൽ പോയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. കുത്താമ്പുള്ളി എങ്ങാനും നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക.
വിസിറ്റ് ചെയ്യാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം പർച്ചേസ് ചെയ്യാം.
ഓക്കെ,
നമ്മളൊരിക്കലും ഫോഴ്സ് ചെയ്യില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം. അല്ല നിങ്ങൾക്ക് വരാൻ പറ്റാത്തവരാണെന്നുണ്ടെങ്കിൽ ഓൺലൈൻ സർവീസും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇനിയും പുതിയ പുതിയ കളക്ഷൻസ് ഒക്കെ വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങളത് വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ വെച്ച് കഴിഞ്ഞാൽ പകലുള്ള ആൾക്കാർക്ക് ഇപ്പോൾ വന്ന് വാങ്ങാൻ പറ്റ സാഹചര്യം ഉണ്ടാവില്ല.
അതെ അതെ, പറ്റത്തില്ല.
അപ്പോൾ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് തരാണെങ്കിൽ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
നമ്മൾ പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യം
അപ്പോൾ അതിൽ നോക്കി സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കും.
പർച്ചേസ് ചെയ്യാം. അതെ, അങ്ങനെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാം.
സുർജിത് ഭായി പറയുമ്പോഴും എൻ്റെ കണ്ണുള്ളത് ഈ സാരിമലാണ്.
ഇങ്ങോട്ടാണല്ലേ.
അത് കുത്താമ്പുള്ളി വന്നിട്ടുള്ള ഒരു പ്രത്യേകതയാണ്.
ഓക്കെ,
ഇത്രയധികം സെറ്റ് സാരിയും സെറ്റും മുണ്ടും വരുമ്പോൾ ആരും കാണില്ല, സാരി മാത്രമേ കാണുള്ളൂ.
അതെ, ഇത് നമുക്ക് റീറ്റെയിൽ മാത്രമല്ല, ആക്ച്വലി നമ്മൾ മെയിൻ ഹോൾസെയിലാണ് ചെയ്യുന്നത്.
ഒരു കാര്യമുള്ളത്
ബട്ട് നിങ്ങൾക്ക് റീറ്റെയിൽ ആയിട്ട് നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നതായിരിക്കും.
ഹോൾസെയിലും കൂടി ഉണ്ട്. എല്ലാവർക്കും ഇതിന്റെ പ്രൈസ് അറിയാനാണ്. പക്ഷെ ഇത് രണ്ടും കൂടിയുള്ള കാരണമാണ് ഇതിന്റെ പ്രൈസ് പറയാത്ത കേട്ടോ.
അതെ, പ്രൈസ് ഡിസ്ക്ലോസ് ചെയ്യാതെ.
പക്ഷെ ഇനി കളർ സാരീസ് വരുന്നുണ്ട്, അതിന്റെ പ്രൈസ് ഞാൻ എന്തായാലും പറയും.
അതെ, ഓക്കെ,
ഓക്കെ, അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണും കേട്ടോ. ഞാൻ ചെയ്യാൻ പോകുന്നത് ഇപ്പൊ കാണിച്ച സെറ്റ് മുണ്ടിന്റെയും സെറ്റ് സാരിയുടെ കളർ difference ഉള്ളത് കാണിക്കാം.
ആ okay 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 colour sarees കൂടെ കാണാം.
പിന്നെ നമുക്ക് കളർ സാരീസും കാണിക്കാം. അപ്പൊ അടുത്ത വീഡിയോ നമുക്ക് കാണാം.
ഓക്കെ,
കോൺട്രാസ്റ്റ് വരുന്നത്
കോൺട്രാസ്റ്റ് ആണ്. ഇത് നമുക്ക് കല്യാണത്തിന് അമ്മമാർക്ക് നമുക്കൊരു ട്വന്റി ടു ആ റേഞ്ച് ഒക്കെ വരുന്ന ഒരു ഐറ്റമാണ്.
ഹെവിയാണ്.
ഹെവി ആണ്, ബട്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് എന്തുകൊണ്ടാണ് ഹെവി എന്നുള്ളത് മനസ്സിലാവൂ. ഇത് ഫുള്ളും നമുക്കൊരു ടിഷ്യൂ കസവ്, ഫുള്ളായിട്ടും കസവ്, ബേസ് റെഡിലാണ് കൊടുത്തേക്കുന്നത്.
ഓക്കെ, ഫുൾ വർക്ക്. ആ
സാരി വരുന്നത് സാരിയുടെ മുന്താണി നല്ല ബ്രൈറ്റ് മെറൂൺ കളറാണ് കൊടുത്തേക്കുന്നത്.
അതെ,